ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Jarenium plamts ആണ് കാണാനായിട്ട് പോകുന്നത്. ഇന്ന് നമുക്ക് സെയിലിനുള്ളതും Jarenium നോർമൽ ജെറേനിയത്തിൻ്റെ അഞ്ച് വെറൈറ്റിയുടെ കോംബോ ഓഫറും ഹാങ്ങിങ് Jarenium അല്ലെങ്കിൽ creeper geranium, I V geranium എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ, അതിൻ്റെ അഞ്ച് വെറൈറ്റീസിൻ്റെ കോംബോ ഓഫറുമാണ്. അപ്പോൾ ഈ കോംബോ ഓഫറിൽ വരുന്ന plamts എല്ലാവർക്കും കാണിച്ചു തരാം. രണ്ടിലും കളർ സെലക്ഷൻ അവൈലബിൾ അല്ല കേട്ടോ. നമ്മൾ അഞ്ച് വെറൈറ്റീസ് ആയിരിക്കും തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പ്ലാന്റ്സിൻ്റെ ബേസിക് കെയറിങ് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് പറയാം. ഒരു പ്ലാന്റ് വളർത്തി പരിചയമുള്ളവരേക്കാൾ കൂടുതൽ ഈ പ്ലാന്റിൻ്റെ ഭംഗി കണ്ട് ആദ്യമായിട്ട് വാങ്ങുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് കേട്ടോ ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. ഈ ഭാഗം ആരും സ്കിപ്പ് ചെയ്ത് പോവരുത്. ഈ പ്ലാന്റിൻ്റെ സൺലൈറ്റ്, വാട്ടറിങ്, ഇതിന് കൊടുക്കുന്ന വളം ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഔട്ട്ഡോറിൽ വെച്ച് വളർത്തേണ്ട ഒരു പ്ലാന്റാണ് Jarenium. അതിൻ്റെ I V ആണെങ്കിലും ശരി, നോർമൽ Jarenium ആണെങ്കിലും ശരി, ആവശ്യത്തിന് മാത്രം സൺലൈറ്റ് മതി. സൺലൈറ്റ് കൂടിയാലും കുറഞ്ഞാലും ഈ പ്ലാന്റിൻ്റെ ഇലകളുടെ വ്യത്യാസം വെച്ചിട്ട് നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. സൺലൈറ്റ് തീരെ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകൾക്ക് ഒരു ഇളം പച്ച കളറ് വരികയും പിന്നെ ആ പ്ലാന്റ് അത്ര ഹെൽത്തി ആവാതെ നിൽക്കുകയും ചെയ്യുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെ ഇലകളിൽ മഞ്ഞളിപ്പ്, ബേൺ ആവുക, അതുപോലെ തന്നെ തണ്ടുകൾ പഴുത്തു പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് സൺലൈറ്റ് ഓവറാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പ്ലാന്റ് നനയ്ക്കുമ്പോൾ ഇലകൾ കൂടി നനയുന്ന രീതിയിൽ നന്നായിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടി മിക്സിൽ വേണം നമ്മൾ ഈ പ്ലാന്റ് നടാൻ. കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നന്നായിട്ട് വെള്ളം വാർന്നു പോകും. അപ്പോൾ നമുക്ക് അതൊക്കെ ആഡ് ചെയ്തിട്ട് പ്ലാന്റ് നടാനായിട്ട് പറ്റും. ഇനി നോർമലായിട്ടുള്ളൊരു പോട്ടി മിക്സ് പറയുകയാണെങ്കിൽ മണ്ണും മണലും കുറഞ്ഞ അളവിൽ ചാണകപ്പൊടിയും മിക്സ് ചെയ്യുക. മണലില്ലെങ്കിൽ കൊക്കോപീറ്റ് ആഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പോട്ടി മിക്സിൽ നന്നായിട്ട് എയർ സർക്കുലേഷൻ ഉണ്ടാവുകയും പ്ലാന്റിൻ്റെ റൂട്ടൊക്കെ നന്നായിട്ട് വളരുകയും ഇതിൻ്റെ റൂട്ടിലുണ്ടാവുന്ന ആ ഒരു ഹെൽത്ത് ഇതിൻ്റെ പ്ലാന്റിൽ മൊത്തത്തിൽ നമുക്ക് കാണാനായിട്ടും പറ്റും. നോർമലി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഫ്ലവർ ചെയ്യാതിരിക്കാറില്ല. ഇനി അഥവാ ഫ്ലവർ ചെയ്യുന്നില്ലെങ്കിൽ ഒരുപാട് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. നമുക്ക് എൻ പി ക്യു ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ ഫ്ലവറിങ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് അഞ്ച് വെറൈറ്റീസ് നമ്മൾ തരുന്നത്. നോർമൽ ജെറേനിയത്തിൻ്റെ അഞ്ച് വെറൈറ്റീസിന് നമുക്ക് അഞ്ഞൂറ്റൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. ഇനി ഈ കാണുന്നത് I V geranium ആണ്. ഇതും നോർമൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കെയർ ചെയ്താൽ മതി. ഷെയ്ഡിൽ ഒരു രാവിലത്തെ സൺലൈറ്റൊക്കെ കിട്ടുന്ന ഷെയ്ഡിൽ വെച്ചിട്ട് വേണം വളർത്താനായിട്ട്. ഹാങ്ങിങ് പോട്ടിലും നോർമൽ പോട്ടിൽ കമ്പ് കുത്തി കൊടുത്തിട്ടുമൊക്കെ ഈ പ്ലാന്റ് നമുക്ക് വളർത്താൻ പറ്റും. ചില ആൾക്കാർക്ക് നോർമൽ ജെറേനിയത്തിനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ I V ടൈപ്പിലുള്ള Jarenium ആണ്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് പ്ലാന്റ് വാങ്ങാം. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ കെയറിങ് കൊടുത്തിട്ട് വേണം ഈ പ്ലാന്റ്സ് വാങ്ങാനായിട്ട്. ഇതിൻ്റെയും അഞ്ച് വെറൈറ്റീസ് തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാൻ കാണിച്ചു തന്നു. ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ I V ജെറേനിയത്തിൻ്റെ അഞ്ച് വെറൈറ്റീസിന് നമുക്ക് അറുന്നൂറ് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞേക്കുന്നത് കേട്ടോ.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി, രാവിലെ സമയങ്ങളിൽ Jarenium പ്ലാന്റ് നനച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നമ്മൾ ഏത് ഫെർട്ടിലൈസേഴ്സ് അടിച്ചു കൊടുക്കുകയാണെങ്കിലും നനച്ചതിന് ശേഷം അടിച്ചു കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ Jarenium plamts വേണ്ടവർ വേഗം വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ.